ഗർഭിണിയാണെന്ന് തിരിച്ചറിയുന്നത് മുതൽ ഏതൊരു സ്ത്രീയും കാത്തിരിക്കുന്നതാണ് ഗർഭാവസ്ഥയിലെ കുഞ്ഞിന്റെ അനക്കം. ഇതാവട്ടെ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അമ്മയാവാൻ പോകുന്നവർ വളരെയധികം സന്തോഷിക്കുന്ന ഒരു സമയവും ഇതുതന്നെയായിരിക്കും. അത്രയധികം മാനസിക അടുപ്പം കുഞ്ഞുമായി ഉണ്ടാവുന്ന ഒരു കാലം തന്നെയാണ് ഈ അവസാന മൂന്ന് മാസം. ഗർഭത്തിന്റെ നാല് അഞ്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ കുഞ്ഞിന്റെ അനക്കം നമുക്ക് ചെറുതായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവസാന ട്രൈമസ്റ്ററിലേക്ക് കടക്കുമ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കും. കുഞ്ഞിന്റെ അനക്കം മൂന്നാം മാസത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും കുഞ്ഞിന്റെ വളർച്ച കൃത്യമായ രീതിയിലാണ് എന്ന് മനസ്സിലാക്കുന്നതിനും കുഞ്ഞു ആരോഗ്യവാനാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിനും ഇത്തരത്തിൽ കുഞ്ഞിന്റെ അനക്കം നിരീക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പലപ്പോഴും ഇത് അമ്മയുടെ ആരോഗ്യത്തിനും നല്ലതാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗർഭസ്ഥ ശിശുവിൻ്റെ അനക്കം എന്നത് എപ്പോഴും ആരോഗ്യമുള്ള കുഞ്ഞിൻ്റെ അടയാളമാണ്. കുഞ്ഞ് ആക്റ്റീവ് ആണെന്നും കുഞ്ഞിൻ്റെ വളർച്ച ശരിയായ രീതിയിലാണെന്നും സൂചിപ്പിക്കുന്നതാണ് ഇത്. എന്നാൽ എന്തെങ്കിലും കാരണവശാൽ കുഞ്ഞിൻ്റെ ചലനം കുറയുകയാണെങ്കിൽ അത് അല്പം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത് പലപ്പോഴും പല സങ്കീർണതകളുടെയും തുടക്കമായിരിക്കാം. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ അനക്കം ഏത് മാസത്തിലും ഏത് ആഴ്ചയിലും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. ഇത് എങ്ങനെ നിരീക്ഷിക്കാം എന്ന് നോക്കാം. അമ്മമാർ ദിവസവും കുഞ്ഞിൻ്റെ കിക്കുകൾ എണ്ണണം. കുട്ടികൾ സാധാരണയായി കൂടുതൽ സജീവമായിരിക്കുമ്പോൾ കൂടുതൽ അമ്മയുടെ വയറ്റിൽ ചവിട്ടുന്നു. അത് പ്രത്യേകിച്ച് ഭക്ഷണത്തിന് ശേഷമാണെങ്കിൽ കൂടുതലായിരിക്കും. നിങ്ങളുടെ കുഞ്ഞ് രണ്ട് മണിക്കൂറിനുള്ളിൽ പത്ത് തവണയെങ്കിലും ചവിട്ടുന്നതായോ അനങ്ങുന്നതായോ തോന്നുകയാണെങ്കിൽ അത് നല്ലതായാണ് കണക്കാക്കുന്നത്. ഇതിൻ്റെ എണ്ണം കുറവാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടാവസ്ഥയിലേക്കും അമ്മയെയും കുഞ്ഞിനെയും എത്തിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ച സമയത്തിനുള്ളിൽ കുഞ്ഞിന്റെ അനക്കം കിട്ടിയില്ല എന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനായി തണുത്ത എന്തെങ്കിലും വസ്തുക്കൾ കുടിക്കുകയോ ചെറുതായി ഒരു സ്നാക്സ് കഴിക്കുന്നതിനോ ശ്രമിക്കുക. ചെറുതായി മധുരം കഴിക്കുന്നത് വഴിയും കുഞ്ഞ് അനങ്ങും. തുടർന്ന് വീണ്ടും കിടക്കുക. കിടക്കുമ്പോൾ ഇടതുവശം ചേർന്ന് കിടക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇതിന് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണുന്നതിനും വേണ്ട പരിഹാരം കാണുന്നതിനും ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും വൈകിക്കരുത് എന്നാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ഗർഭാവസ്ഥയിലെ മൂന്നാം ട്രൈമസ്റ്ററിലാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അനക്കം കുറവാണെങ്കിൽ അത് കുഞ്ഞിന്റെ വളർച്ച ശരിയായ രീതിയിൽ അല്ലെന്നും അമ്മയ്ക്കും അപകടാവസ്ഥ ഉണ്ടാക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് ഗർഭസ്ഥ ശിശുവിന്റെ ചലനം നിരീക്ഷിക്കുന്നത് വളരെ പ്രധാനമാണ്. പതിവ് പരിശോധനകൾ നടത്തുന്നത് വഴി ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടെത്തുന്നതിനും സാധിക്കുന്നു. ആവശ്യമാണെങ്കിൽ അവസരത്തിനൊത്തുള്ള മെഡിക്കൽ ഇടപെടലുകളും നടത്തണം. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.